മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്ത അറിയിപ്പുകൾ അറിയാനൊക്കെ ചാനൽ നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇലക്ഷനൊക്കെ വരാൻ പോണതിനാൽ തന്നെ ഈ അതുകൊണ്ട് തന്നെ സർക്കാർ കൂടുതൽ ആനുകൂല്യങ്ങൾ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. പരമാവധി ഏഴായിരം രൂപ വെച്ചായിരിക്കും ഒരു വീടുകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് കൂടാതെ തന്നെ കൈകളിലേക്കും ഈ തുക എത്തിച്ചേരുന്നതാണ്. നിരവധി മാറ്റങ്ങളോട് കൂടി തന്നെ വിതരണം ആരംഭിച്ച kshema pension കൂടാതെ തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല വിധവ ഭിന്നശേഷി വിവാഹിത പെൻഷനുകൾ, കർഷക പെൻഷനുകൾ, വിവിധ ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ എത്തിച്ചേരുന്നവർക്ക് ഈ നവംബർ മാസത്തിൽ ഈ രണ്ടായിരം രൂപ നിലവിലത്തെ പെൻഷനായി രണ്ടായിരം രൂപയും കുടിശ്ശികയായി ആയിരത്തി അറുന്നൂറ് രൂപയും കൂട്ടി എത്തിച്ചേരുന്നതാണ്. ഇതിനൊക്കെ വേണ്ടി തന്നെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടിയാണ് ധനവകുപ്പ് ഇപ്പം അനുവദിച്ചിരിക്കുന്നത്. pension വിതരണം വർദ്ധിച്ചത് കൊണ്ട് തന്നെ ഈ വർഷം ഈ മാസം തന്നെ നമുക്ക് വർദ്ധിപ്പിച്ച pension തുക എത്തിച്ചേരുമെന്ന് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വർദ്ധിപ്പിച്ച kshema pension ആയിരത്തി നാൽപ്പത്തിരണ്ട് കോടിയും കുടിശ്ശികയായി കിടക്കുന്ന എണ്ണൂറ്റി ഇരുപത്തി എട്ട് കോടി ആണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ധനമന്ത്രി ബാലഗോപാലൻ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇതോടൊക്കെ തന്നെ ഇനി കുടിശ്ശിക വിതരണം ഉണ്ടായിരിക്കുകയില്ല. ഇനി വരാൻ പോണ ദിവസങ്ങളിലായിട്ടൊക്കെ തന്നെ കുടിശ്ശിക ഇല്ലാതെ തന്നെ kshema pension നൽകുമെന്ന് ഇപ്പോൾ ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ മറക്കാതെ തന്നെ മസ്റ്ററിങ് ഈ മാസത്തെ ചെയ്യേണ്ട നിർബന്ധമാണ്. കൂടാതെ ഈ മാസം കുറേ തുകയാണ് നമുക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ മസ്റ്ററിങ് ഒക്കെ ഇപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. ഇപ്പോൾ ഒന്ന് തൊട്ട് ഇരുപത് വരെ സമയമുണ്ട്. മറക്കാതെ തന്നെ മസ്റ്ററിങ് ചെയ്യുക. മസ്റ്ററിങ് സൈറ്റ് ഓപ്പൺ ആയിരിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ വല്ല തകരാറുണ്ടോ എന്ന് നിങ്ങൾ മസ്റ്ററിങ് സൈറ്റിൽ പോയി ചെക്ക് ചെയ്യേണ്ടതുമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.